ധർമ്മത്തിന്റെ സംസ്ഥാപനത്തിനു വേണ്ടി ശക്തരായി നിലകൊണ്ട തന്റെ സൈന്യത്തോടുകൂടെ പ്രയാണം നടത്തുന്ന ഒരു വേളയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രസവിച്ച തന്റെ കുഞ്ഞുങ്ങളുമായി കിടക്കുന്ന ഒരു പട്ടിയെ കാണാനിടയായി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവൾ തന്റെ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുകയായിരുന്നു. തന്റെ സൈന്യത്തിൽപ്പെട്ട ആരെങ്കിലും അറിയാതെ അവകളെ ഉപദ്രവിക്കുമോ എന്ന് ഭയന്ന പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദംറയിലെ ജുലൈൽ എന്ന തന്റെ അനുയായിയെ മുഴുവൻ സൈന്യവും കടന്നു പോകുന്നത് വരെ അവകൾക്ക് കാവൽ നിൽക്കാൻ ഏൽപ്പിക്കുകയുണ്ടായി. മാർട്ടിൻ ലിങ്സ് തന്റെ Muhammad his life based on the earliest sources എന്ന പുസ്തകത്തിൽ ഹൃദയവായ്പോടെ ഈ ചരിത്ര മുഹൂർത്തം ഉല്ലേഖനം ചെയ്തു വെക്കുന്നുണ്ട്. മനുഷ്യരോട് മാത്രമല്ല, ഇതര ജീവജാലങ്ങളോടും അലിവോടെയും കരുണയോടെയും ആർദ്രതയോടെയും മൃദുലഭാവത്തോടെയും ഇടപഴകുന്ന പരിശുദ്ധ റസൂലിന്റെ ചിത്രമാണ് ഇവിടെ അനാവൃതമാകുന്നത്.